ഇറങ്ങിയ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സിനിമകളിൽ വിജയിച്ചത് വെറും ഇരുപത്തി ആറെണ്ണം. നിർമ്മാതാക്കൾക്ക് കോടികളുടെ നഷ്ടം. രണ്ടായിരത്തി ഇരുപത്തിനാല് വിട പറയുമ്പോൾ നേട്ടങ്ങളെക്കാൾ നഷ്ടങ്ങളുടെ കണക്കാണ് കൂടുതലും. എന്നാൽ പ്രതീക്ഷ നിർഭരമായ ഒരു തുടക്കമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മലയാളികൾക്ക് നൽകുന്നത്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നിരവധി റിലീസുകളോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മലയാളികൾക്ക് ആവേശകരമായ ഒരു വർഷമാണ്. തുടരുമെന്ന സിനിമയിൽ ടാക്സി ഡ്രൈവറായി mohanlal എത്തുമ്പോൾ mammootty ഗൗതം മേനോനൊപ്പം Dominic and the ladies പേഴ്സിനായി ഒന്നിക്കുന്നു. ഐഡന്റിറ്റി എന്ന ത്രില്ലറിൽ നായകനായി ടൊവിനോ തോമസും പ്രാവിൻകൂട് ഷാപ്പ് എന്ന ചിത്രത്തിലൂടെ ബേസിൽ ജോസഫും തിരിച്ചെത്തുന്നു. രേഖാചിത്രം എന്ന അന്വേഷണാത്മക ത്രില്ലറിലൂടെ ആസിഫ് അലി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിർത്തിയിടത്ത് നിന്ന് തുടങ്ങാനുള്ള പരിപാടിയിലാണ്. മലയാള സിനിമയ്ക്ക് ഈ വർഷത്തിൽ ശക്തമായ തുടക്കം വാഗ്ദാനം ചെയ്യുന്ന ഈ ചിത്രങ്ങൾ ജനുവരിയിൽ റിലീസ് ചെയ്യും. mammootty യുടെ Dominic and the Ladies Purse. Mammootty വീണ്ടും എത്തുകയാണ്. ജനുവരി ഇരുപത്തിമൂന്നിന് mammootty ആദ്യമായി ഗൗതം മേനോനുമായി ഒന്നിക്കുന്ന Dominic and the Ladies Purse തിയേറ്ററുകളിൽ എത്തുന്നു. സിനിമയുടെ ടീസർ കഴിഞ്ഞ വർഷം റിലീസായിരുന്നു. ഒച്ചയും ബഹളവും ബി ജി എമ്മും ഒന്നുമില്ലാതെ mammootty യുടെ ഗോകുലുമായുള്ള ഒരു സംഭാഷണ ശകലമായിരുന്നു ടീസറിന്റെ ഹൈലൈറ്റ്. സിനിമയിൽ mammootty ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ആണെന്നും ഗോകുൽ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആണെന്നും ഇതിൽ നിന്നും മനസ്സിലാകുന്നുണ്ട്. പുതിയൊരു സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അതിൽ ഒരു വ്യത്യസ്തത കൊണ്ടുവരാൻ ശ്രമിക്കുന്ന mammootty യുടെ ഒരു ഹ്യൂമർ പാക്ഡ് ത്രില്ലർ ആകാനുള്ള എല്ലാ സാധ്യതയും Dominic and the ladies പേഴ്സിന്റെ ടീസർ നൽകുന്നുണ്ട്. എന്തായാലും സിനിമ തിയേറ്ററിൽ വലിയ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. mohanlal ഇന്റെ തുടരും. mammootty യുടെ Dominic and the Ladies Purse തിയേറ്ററിലെത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ mohanlal ഇന്റെ സിനിമയും എത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സൗദി വെള്ളയ്ക്ക എന്ന ഒരു സിനിമ റിലീസ് ചെയ്തിരുന്നു. മുഖ്യധാര മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒരുപോലെ ആഘോഷമാക്കുന്ന പല കേസുകൾക്കും പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾ അന്വേഷിക്കാറില്ല. കൂടുതൽ റീച്ചുള്ള പുതിയ വാർത്തകൾ എത്തുന്നതോടെ പഴയത് മീഡിയകളിൽ നിന്നും അപ്രത്യക്ഷമാവുകയും അതോടെ നമ്മൾ പ്രേക്ഷകർ അതൊക്കെ വിസ്മരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആ കേസിൽ ഉൾപ്പെടുന്നവർക്ക് പിന്നീട് കോടതി കയറി ഇറങ്ങേണ്ടി വരുന്നത് വർഷങ്ങളായിരിക്കും. കേസ് ഗൗരവം ഉള്ളതാണെങ്കിലും അല്ലെങ്കിലും ഒരിക്കൽ അത് കോടതിയിൽ എത്തിയാൽ പിന്നെ അതിനൊരു ഫൈനൽ ജഡ്ജ്മെന്റ് ഉണ്ടാകാൻ ചുരുങ്ങിയത് പത്ത് പതിനഞ്ച് വർഷങ്ങൾ വരെ എടുക്കാറുണ്ട്. ഇത് ആ കേസിൽ ഉൾപ്പെട്ട ഓരോരുത്തരെയും എത്രയധികം പ്രതികൂലമായി ബാധിക്കുന്നു എന്ന് കാണിച്ചു തരുന്ന സിനിമയാണ് സൗദി വെള്ളക്ക. ഇന്ത്യൻ കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകളിലേക്ക് വെളിച്ചം വീശുന്ന കൂടുതൽ പ്രതികരണശേഷിയും ഉത്തരവാദിത്ത ബോധവുമുള്ള ഒരു ജുഡീഷ്യറി സിസ്റ്റം വേണമെന്ന് ആത്മാർത്ഥമായി ആഹ്വാനം ചെയ്യുന്ന ഒരു സിനിമ കൂടിയായിരുന്നു സൗദി വെള്ളക്ക. ആ സിനിമയുടെ സംവിധായകൻ തരുൺ മൂർത്തി mohanlal ഉമായി ഒന്നിക്കുമ്പോൾ അത്തരത്തിൽ ജീവിത ഗന്ധിയായ പ്രേക്ഷകർക്ക് ഇമോഷണലി അറ്റാച്ച് ചെയ്യാൻ കഴിയുന്ന ഒരു സിനിമയായിരിക്കും അതെന്ന് ഉറപ്പുണ്ട്.
ഒരു ഹിറ്റിനായി കാത്തിരിപ്പ് തുടരുന്ന ആരാധകർക്ക് തുടരുമെന്ന mohanlal സിനിമയിലൂടെ ആ കാത്തിരിപ്പിന് ഒരു വിരാമം ആകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. mohanlal ഒരു ടാക്സി ഡ്രൈവറായി എത്തുന്ന സിനിമയിൽ ശോഭനയാണ് നായിക. ചിത്രം ജനുവരി മുപ്പതിന് തിയേറ്ററുകളിലെത്തും. ടൊവിനോ തോമസിന്റെ ഐഡന്റിറ്റി. കഥാപാത്രങ്ങൾ തെരഞ്ഞെടുക്കുന്നതിൽ വ്യത്യസ്തത പുലർത്തുന്ന യുവനടന്മാരിൽ ഒരാളാണ് ടൊവിനോ തോമസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടൊവിനോ തോമസിനെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളുടെയും നഷ്ടങ്ങളുടെയും വർഷമായിരുന്നു. തുടക്കത്തിൽ റിലീസായ അന്വേഷിപ്പിൻ കണ്ടെത്തും മികച്ച ഒരു സിനിമയായി കണക്കാക്കപ്പെടുമ്പോൾ നടികർ എന്ന സിനിമ തിയേറ്ററിൽ വമ്പൻ പരാജയമായി മാറി. പക്ഷേ എ ആർ എം എന്ന സിനിമയിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തിയ അദ്ദേഹം നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുകയും ചെയ്തു. എ ആർ എമ്മിന്റെ ഗംഭീര വിജയത്തിന് ശേഷം വീണ്ടും പ്രേക്ഷകരെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് ഐഡന്റിറ്റി എന്ന ത്രില്ലർ സിനിമയുമായിട്ടാണ് ടൊവിനോ തോമസ് വരുന്നത്. അഖിൽ പോളും അനസ് ഖാനും ചേർന്ന് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തൃഷ, വിനയ് റായ് എന്നിവരാണ് പ്രധാന റോളുകളിൽ എത്തുന്നത്. ചിത്രം ജനുവരി രണ്ടിന് തിയേറ്ററുകളിലെത്തും. ബേസിൽ ജോസഫിന്റെ പ്രാവിൻകൂട് ഷാപ്പ്. കഴിഞ്ഞ വർഷത്തെ ഗുരുവായൂർ അമ്പലനടയിൽ നുണക്കുഴി, സൂക്ഷ്മ ദർശിനി എന്നീ സൂപ്പർ ഹിറ്റുകൾക്ക് തുടർച്ചയായി പ്രേക്ഷകരുടെ ജനപ്രിയ നായകൻ ബേസിൽ ജോസഫ് പ്രാവിൻകൂട് ഷാപ്പ് എന്ന സിനിമയുമായി ജനുവരി പതിനാറിന് തിയേറ്ററുകളിലെത്തും. ശ്രീരാജ് ശ്രീനിവാസൻ എന്ന നവാഗത സംവിധായകൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. പോലീസ് വേഷത്തിലാണ് ബേസിൽ ജോസഫ് സിനിമയിൽ എത്തുന്നത്. കോമഡിയും സസ്പെൻസും ഒരുപോലെ കോർത്തിണക്കിയ ട്രെയിലർ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക് നൽകുന്നത്. ആസിഫ് അലിയുടെ രേഖാചിത്രം. തുടർ പരാജയങ്ങളെ തുടർന്ന് പ്രേക്ഷകർ ചാർത്തിക്കൊടുത്ത ആറ്റോമിക് സ്റ്റാർ എന്ന പദവി കഴിഞ്ഞ ഒരൊറ്റ വർഷം കൊണ്ട് മായ്ച്ചു കളഞ്ഞ നടനാണ് ആസിഫ് അലി. തലവൻ, Adios Amigo, Level Cross, Kishkindha Kaandam. Asif Ali എന്ന നടന്റെ കരിയറിലെ ഗോൾഡൻ ഇയർ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് നിസ്സംശയം പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിർത്തിയിടത്തു നിന്ന് തുടങ്ങാൻ വീണ്ടും ആസിഫ് അലി എത്തുകയാണ് രേഖാചിത്രം എന്ന സിനിമയിലൂടെ. mammootty യുടെ സൂപ്പർ ഹിറ്റ് ചിത്രമായ the priest അണിയിച്ചൊരുക്കിയ ജോഫിൻ ടി ചാക്കോയാണ് രേഖാചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ആയ ചിത്രം ജനുവരി ഒമ്പതിന് തിയേറ്ററുകളിലെത്തും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.